ഹായ് കൂട്ടുകാരെ എവർക്കും വ്യത്യസ്തമായൊരു വീഡിയോയിലേക്ക് സ്വാഗതം എ ജയകൃഷ്ണൻ്റെ വേനൽ എന്ന കവിത നമുക്ക് ശ്രവിക്കാം മഴയുടെ തേങ്ങലോ മാറ്റാൻ അങ്ങനെ വേനൽ ചിരിച്ചൊരു വരവുണ്ട് ഭൂമിയിലാകെ വെയിലിൻ തുമ്പികൾ മൂളിയിരുന്നൊരു ചിരിയുണ്ട് വീടും വീടിനകവും എല്ലാം വെയിലു കുളിച്ചൊരു നിൽപ്പുണ്ട് രാവിലെയായാൽ തൊടി നിറയും പടി വെയിലിൻ പുഴയൊഴുകാറുണ്ട് ഇത്തിരി വെള്ളം കണ്ടാൽ പോലും വെയിലിൻ്റെ കുളിയുണ്ട് ഇടവഴിയുള്ളിൽ വള്ളിക്കുടിലിൽ വെയിലിന് ഒരു ഓട്ട കണ്ണുണ്ട് വൈകുന്നേരം കുന്നിൻമുകളിൽ വെയിലിനു നല്ലൊരു കളിയുണ്ട് കളിയും തീർന്നു കരഞ്ഞു കലങ്ങി വെയിലിന് പിന്നൊരു പോക്കുണ്ട് താങ്ക് യു